ഞെരുക്കം എനിക്ക് ആവശ്യമില്ല, ഈ ദാരിദ്ര്യം എനിക്ക് ആവശ്യമില്ല, ഈ കഷ്ടപ്പാട് എനിക്ക് വേണ്ട. Praise the Lord. ഈ ഞെരുക്കം എനിക്ക് വേണ്ട. എന്നെ അനുഗ്രഹിച്ച് എനിക്കൊരു വിശാലത കൈമാറണം. God is ready to enlarge your territory. God is here to enlarge your territory. God is here to decorate your life. God is here to brighten your future. Praise the Lord. നിങ്ങളുടെ അതിരുകൾ വിശാലമാക്കുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ അതിര് വിശാലമാക്കും. വിശാലത ആഗ്രഹിക്കുന്നവർ ആമേൻ പറഞ്ഞ്. ഇതിൻ്റെ അകത്തുള്ള യബ്ബേസ്മാരോട് ആത്മാവ് പ്രവചിക്കുന്നു, അനുഗ്രഹിച്ചു, വിശാലത കൈമാറി. ആമേൻ. മൂന്നാമത്തെ കാര്യം, നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിര് വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന്. Praise the Lord. വലിയൊരു പ്രാർത്ഥന, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. ആരാ പറഞ്ഞു? യബ്ബേസ് പറയുന്നു. ഇന്ന് പകൽ യബ്ബേസ്മാർ ഇതിൻ്റെ അകത്തുണ്ടോ? അങ്ങനെ പറയാൻ അഭിഷേകമുള്ളവർ ഇതിൻ്റെ അകത്തുണ്ടോ? കർത്താവേ, നിന്റെ കരം അത്ഭുതം പ്രവർത്തിക്കുന്ന, വീര്യം പ്രവർത്തിക്കുന്ന ആ സ്വർഗീയ കരം ഇന്നെന്റെ ജീവിതത്തിന്റെ അകത്ത് അനുകൂലമായി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കാൻ അഭിഷേകമുള്ള യബ്ബേസുമാർ എഴുന്നേൽക്കട്ടെ, യബ്ബേസുമാർ എഴുന്നേൽക്കട്ടെ. Praise the Lord. Praise the Lord. യബ്ബേസിന് ഭയങ്കര റെവലേഷൻ, വെളിപ്പാടുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Praise the Lord. അതുകൊണ്ടാണ് ഇത്രയൊരു ഡീപ്പസ്റ്റ് പ്രയർ പ്രാർത്ഥിക്കാനും കഴിഞ്ഞത്. Praise the Lord. യബ്ബേസിന് അവൻ്റെ ദൈവം ആരെന്ന് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു. Praise the Lord. നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണം. Praise the Lord. Praise the Lord. പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം അവൻ്റെ കരം കുറുകിയിട്ടില്ല. Praise the Lord. കുറുകുന്ന കരമല്ല ദൈവത്തിൻ്റേത്. ആ കരം നീട്ടിക്കഴിഞ്ഞാൽ ആ കരത്തെ മടക്കാൻ കഴിവുള്ള ഒരന്ധകാര ശക്തികളും ഉലകത്തിലില്ല. ഒരാമേൻ പറഞ്ഞോ, ഒരാമേൻ പറ. ദൈവത്തിൻ്റെ വചനം പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കും. ആമേൻ പറ പ്രിയമുള്ളവരെ, ഞാൻ പ്രവർത്തിക്കും, ഞാൻ പ്രവർത്തിക്കും, ഞാൻ പ്രവർത്തിക്കും. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, ആരത് തടയും? ആരത് തടയും? ആരത് തടയും?